ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
SKSSF പാലക്കാട് ജില്ല 15-ാമത് എഡിഷൻ സർഗലയം വല്ലപ്പുഴ ഓർഫനേജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
വീശിലും സുവർണമേതിലും സുരവരിയതും തീർത്തിതാ. സുവിധ സുഗത സരണിയിൽ തന്നെ സുദൃഢമതിയായി വളർന്നിതാ. സുവർഗപാതകൾ പരത്തും ദീനിന്റെ സാഗര ശോഭകൾ ചേർത്തിതാ. സുരവരി സത്യ സമസ്ത സംഘവും സമർപ്പിതമായി നിരന്നിതാ. അഹ്ലു സുന്നത്തിൻ പാശം, അഹ്ലു ജന്നത മോക്ഷം, വിശുദ്ധ ദീനിനാവേശം, വരച്ചിടും നീ വേഷം. സുഹൃതമിശിലും സുവനമിതിലും സുരവ
SKSSF പാലക്കാട് ജില്ല 15-ാമത് എഡിഷൻ സർഗലയമാണ് വല്ലപ്പുഴ ഓർഫനേജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജമാക്കിയ വിവിധ വേദികളിലായി നടന്നത്. മുഹമ്മദ് മുഹ്സിൻ MLA കലാമത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിൽ സാക്ഷരതയ്ക്കെന്ന പോലെ സർഗാത്മകതയ്ക്കും വലിയ പ്രാധാന്യമുണ്ടെന്ന് MLA അഭിപ്രായപ്പെട്ടു.
നല്ല തരത്തിലുള്ള എനർജിയുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എന്നും നമ്മൾ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും, സാധാരണ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഭക്ഷണം കഴിക്കലും ഉറങ്ങലും മറ്റു കാര്യങ്ങളുമെല്ലാം ചെയ്യുമ്പോൾ, അതിനപ്പുറത്ത് നമുക്കൊരു മനുഷ്യര് എന്നുള്ള നിലക്ക് വ്യത്യസ്തമായി നമ്മളെ ഉപയോഗിക്കാൻ കഴിയുന്ന മേഖലകൾ കണ്ടെത്തി അത് വികസിപ്പിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ സന്തോഷം തരുന്നത്, സമൂഹത്തിലേക്ക് നമുക്ക് കൂടുതൽ ഇടപെടാൻ കഴിയുന്നത്. സർഗാത്മകത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ. വിദ്യാഭ്യാസത്തിൽ സാക്ഷരത പോലെ തന്നെ സർഗാത്മകതയ്ക്കും പ്രാധാന്യമുണ്ട് എന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യണമെന്ന് വരെ വിദ്യാഭ്യാസ മേഖലയിൽ റിസർച്ച് നടത്തുന്ന ആളുകൾ പറയുന്നുണ്ട്.
SKSSF ഭാരവാഹികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. 23 മേഖലകളിൽ നിന്നുള്ള പ്രതിഭകളാണ് സർഗലയത്തിൽ മാറ്റുരയ്ക്കുന്നത്. 7 വിഭാഗങ്ങളിലായി 12 വേദികളിൽ നടക്കുന്ന മത്സരങ്ങളിൽ 1300-ലധികം പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്.